Hi hello welcome to Blasters Arena. ഇന്നലെ മുഹമ്മദൻ എസ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം പകുതിയിലാണ് മൂന്ന് ഗോളുകളും പിറന്നിട്ടുള്ളത്. ആദ്യം മുഹമ്മദൻ എസ് സിയുടെ ഗോൾ കീപ്പറായ ഭാസ്കർ റോയ് ഒരു സെൽഫ് ഗോൾ വഴങ്ങി. അതിനുശേഷം നോവയുടെ ഒരു ഗോൾ പിറന്നു. ഏറ്റവും ഒടുവിൽ കോയഫിന്റെ ഗോൾ കൂടി പിറന്നതോടെ ഗോൾ പട്ടിക പൂർത്തിയാവുകയായിരുന്നു. വളരെ വിലപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് ഈ മത്സരത്തിൽ കേരള Blasters ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം Blasters ഇന്റെ സെറ്റ് പീസുകൾ വളരെ മികച്ചതായിരുന്നു എന്നുള്ളതാണ്. ഈ സീസണിൽ ഉടനീളം സെറ്റ് പീസുകളിൽ Kerala Blasters വളരെ മോശമായിരുന്നു. അങ്ങനെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഒരു ഭീഷണി ഒന്നും ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ സെറ്റ് പീസുകളിൽ പലതും ഭീഷണി ഉയർത്തുന്ന ഒന്നായിരുന്നു. ലൂണയുടെ ആ ഒരു കോർണർ കിക്കിൽ നിന്നാണ് അവർക്ക് സെൽഫ് ഗോൾ വഴങ്ങേണ്ടി വന്നത്. പിന്നീടും കേരള Blasters ഇന് ലഭിച്ച കോർണറുകളും ഫ്രീ കിക്കുകളും വളരെയധികം ഭീഷണി ഉയർത്തുന്ന ഒന്നായിരുന്നു. ആകെ എട്ട് കോർണറുകൾ നേടാൻ ഈ മത്സരത്തിൽ കേരള Blasters ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ സെറ്റ് പീസുകളിൽ മികവ് പുലർത്താനുള്ള കാരണം അത് പരിശീലകനായ തോമസ് ടോറസ് ആണ് എന്ന കാര്യം ഇന്ത്യൻ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും സെറ്റ് പീസുകളിൽ ഞങ്ങൾ ഏറെ മികവ് പുലർത്തി. സെറ്റ് പീസുകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിൽ തോമസ് ടോറസ് ഏറെ മിടുക്കനാണ്. താരങ്ങൾ അത് നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തി. അടുത്ത മത്സരത്തിലും ഇതുപോലെ ഞങ്ങൾക്ക് കളിക്കേണ്ടതുണ്ട്. മൂന്ന് പോയിന്റുകളും ഞങ്ങൾക്ക് ഇപ്പോൾ നേടേണ്ടതുണ്ട്. ഇതാണ് ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Kerala Blasters തന്നെയാണ്. പക്ഷേ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. നിലവിൽ പത്താം സ്ഥാനത്താണ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റാണ് കേരള Blasters ഇനുള്ളത്. ഈ ഒരു യോഗ്യത നേടാനുള്ള അവസാന സ്ഥാനക്കാർ ആറാം സ്ഥാനക്കാരാണ്. അവരുമായി നാല് പോയിന്റിന്റെ വ്യത്യാസമാണ് ഇപ്പോൾ കേരള Blasters ഇനുള്ളത്. അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും അത് വളരെയധികം കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.